നമസ്കാരം. മലയാളത്തിലെ പ്രശസ്തനായ കവി കടമ്മനിട്ട ഇങ്ങനെ എഴുതി അദ്ദേഹത്തിന്റെ കുറത്തി എന്ന കവിതയിൽ, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായി എന്ന്. സ്വന്തം അസ്തിത്വം മറന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഏതൊരു സമൂഹത്തിനും ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ വാചകം. നമ്മുടെ ചരിത്രവും ചരിത്രത്തിൽ നമ്മൾ അനുഭവിച്ച നിരവധി പ്രതിസന്ധികളും അതിനെ മറികടന്ന് മുന്നോട്ട് വന്ന നമ്മുടെ ജീവിതവുമൊക്കെ മറന്നുപോകുന്ന ഓരോ സമൂഹവും ചിലപ്പോഴെങ്കിലും ഓർക്കുക നമ്മളെങ്ങനെ നമ്മളായി എന്ന്. ഇന്ന് ഒരു പുതിയ പ്രോഗ്രാമുമായി നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ പ്രോഗ്രാമിന്റെ പേര് അവർ സ്റ്റോറി, നമ്മുടെ ചരിത്രം. നമ്മുടെ ചരിത്രത്തിൽ നമ്മളെ സ്വാധീനിച്ച ചില വ്യക്തികളെയും ചില സംഭവങ്ങളെയും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ഈ പ്രോഗ്രാമിലൂടെ ശ്രമിക്കുന്നത്. നമ്മളെങ്ങനെ ഇന്ന് നമ്മളായി തീർന്നു എന്നുള്ള നമ്മുടെ സമൂഹത്തിന്റെ, നമ്മുടെ സഭയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മൾ കടന്നുപോയ അവസ്ഥകളെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകളും അതിനെ അതിജീവിച്ച അതിജീവനത്തിന്റെ കഥകളുമാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ നിങ്ങളെ പരിചയ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും നമ്മുടെ അവർ സ്റ്റോറി എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അവർ സ്റ്റോറിയുടെ ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് changanacherry അതിരൂപതയുടെ ആദ്യ അമരക്കാരനായ bishop Charles Lavigne S J പിതാവിനെ കുറിച്ചാണ്. ലവീഞ്ഞ് പിതാവിന്റെ ജീവിതത്തിന്റെ മുഴുവൻ ഒരു അവതരണമല്ല ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് പിതാവ് നമ്മുടെ സമൂഹത്തിനും നമ്മുടെ സഭയ്ക്കും ചെയ്ത പ്രധാനപ്പെട്ട ചില സംഭാവനകളെ കുറിച്ച് മാത്രം ചർച്ച ചെയ്തു പോകുവാൻ ഈ ഒരു എപ്പിസോഡ് നമ്മൾ ഉപയോഗിക്കുന്നു. ഫ്രാൻസിലെ ലൊഡേറയ്ക്ക് സമീപം മരുവാജോൾസ എന്ന് പറയുന്ന സ്ഥലത്താണ് അഭിമന്യ ചാൾസ് ലവീഞ്ഞ് പിതാവ് ജനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് ജനുവരി ആറാം തീയതിയാണ് പിതാവിന്റെ ജന്മദിനം. വളരെ പ്രശസ്തമായ ക്രൈസ്തവ വിശ്വാസം ഊന്നി നിൽക്കുന്ന ഒരു കുടുംബമാണ് ഈ ലവീഞ്ഞ് കുടുംബം. അവിടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവ് ഒരു തൊഴിൽശാല ഒരു നെയ്ത്തുശാലയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ മാതാവ് ലൂയി ഗോർഡൻ, ഇവര് പ്രൊട്ടസ്റ്റന്റ് വിശ്വാസത്തിൽ നിന്ന് തിരിച്ച് ക്രൈസ്തവ വിശ്വാസത്തിൽ പുനരയിക്കപ്പെട്ട വ്യക്തിയായിരുന്നു. ഇവരുടെ പന്ത്രണ്ടാമത്തെ മകനായിട്ടാണ് ലവീഞ്ഞു പിതാവ് ജനിക്കുന്നത്. പിതാവ് ശരിക്കും ചെറുപ്പത്തിൽ തന്നെ ഈശോ സഭയിൽ ചേരണമെന്നൊക്കെ ആയിരുന്നു ആഗ്രഹം. പക്ഷെ വീട്ടിലുള്ളവർക്ക് പിതാവ് ഒരു ഇടവക വൈദികനായി കാണുന്നുള്ള ആഗ്രഹത്തിലായിരുന്നു. അങ്ങനെ പിതാവ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ ഒരു ഇടവക വൈദികനായിട്ട് പട്ടം സ്വീകരിക്കുകയും പിന്നെ അദ്ദേഹം അവിടുത്തെ മൈനർ സെമിനാരി റെക്ടറായിരിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ രണ്ടു വർഷങ്ങൾക്ക് ശേഷം പിതാവ് ഈശോ സഭയുടെ നൊവീഷ്യറ്റിൽ ചേരുകയും അങ്ങനെ ഈശോ സഭാംഗമാവുകയും ചെയ്തു. ലവീഞ്ഞു പിതാവ് അതിനുശേഷം ഒരു കോളേജ് അധ്യാപകനായിട്ട് പിതാവ് സേവനം ചെയ്ത സമയത്താണ് ഫാദർ ബക്ക്, അതായത് ഈശോ സഭയുടെ അന്നത്തെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ആയിരുന്ന അധിപനായിരുന്ന ഫാദർ ബെക്ക് വളരെ രോഗപരമായ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴത്തേക്കും അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി ഒരു സെക്രട്ടറിയായിട്ട് ലവീഞ്ഞു പിതാവിനെ ചുമതലപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു രോഗാവസ്ഥയിലൊക്കെ സപ്പോർട്ട് ചെയ്ത് പിതാവ് കൂടെ നിൽക്കുന്നു. പിതാവ് ഈ അച്ഛന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ സ്വന്തം രൂപതയിലേക്ക് മടങ്ങി പോകുമ്പോഴത്തേക്കുമാണ് പിതാവിന് പുതിയ ഒരു ചുമതല ഏൽപ്പിച്ചുകൊണ്ട് വത്തിക്കാനിൽ നിന്നും ഒരു ഉത്തരവ് വരുന്നത്. ആ ഉത്തരവ് ഇതായിരുന്നു: അങ്ങ് അകലെ ഭാരതത്തില് സുറിയാനി കത്തോലിക്കർക്ക് വേണ്ടി രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന രണ്ട് വികാരിയത്തുകളിൽ ഒന്നിന്റെ ചുമതലക്കാരനായിട്ട് പതിമൂന്നാം ലിയോ പാപ്പ അച്ഛനെ, അതായത് നമ്മുടെ ചാൾസ് അച്ഛനെ ചുമതല ഏൽപ്പിക്കുന്നു. അങ്ങനെ അദ്ദേഹം ഇന്ത്യയിലേക്ക് വരികയുമാണ് ചെയ്തത്. ഇതാണ് പിതാവിന്റെ ഒരു കുടുംബ ചരിത്രം, അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പുള്ള ഒരു സംക്ഷിപ്ത വിവരം എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങളാണ്. ചാൾസ് ലവീഞ്ഞു പിതാവ് ഇന്ത്യയിലേക്ക് വരുന്നു എന്ന് പറയുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് നവംബർ മാസത്തിലാണ് പിതാവിനെ ഒരു ബിഷപ്പായിട്ട് അഭിഷേകം ചെയ്യുന്നതൊക്കെ തന്നെ. പിതാവ് പക്ഷെ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് ഒരല്പം ചരിത്രം, ഇവിടുത്തെ ഒരു ചരിത്ര പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണം. ഈ കൂനൻകുരിശ് സത്യത്തിന് ശേഷം ഇരുന്നൂറ്റി അൻപതോളം വർഷത്തിൽ ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഒരു വലിയ അടിമത്തത്തിന്റെയും ഒറ്റപ്പെടലിന്റെയും ഒരു അവസ്ഥയിലായിരുന്നു ഭാരതത്തിലെ സുറിയാനി കത്തോലിക്കർ. അപ്പം ഈ ഒരു അവസ്ഥയിൽ നമ്മളെപ്പോഴും ഒരു നാട്ടുമെത്രാന് വേണ്ടി വളരെ ആഗ്രഹിച്ച് വത്തിക്കാനിലേക്ക് എഴുത്തുകളൊക്കെ എഴുതുന്നുണ്ട്. അപ്പം പിന്നീട് എറണാകുളം രൂപതയുടെ ആദ്യ ബിഷപ്പായിട്ട് മാറിയ ചങ്ങനാശ്ശേരി അതിരൂപതാംഗമായിട്ടുള്ള ലൂയിസ് പഴയപറമ്പിൽ പിതാവിന്റെ നാളാഗമത്തിലൊക്കെ കാണുന്നത്, പിതാവ് റോമിലേക്ക് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നു, ഒരു നാട്ടുമെത്രാനെ വേണമെന്നൊക്കെ പറഞ്ഞ് അപേക്ഷ അയക്കുമ്പോൾ അതിനെ കൂടെ സൂചിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഞങ്ങളുടെ ഇവിടുത്തെ സുറിയാനി കത്തോലിക്കർക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല. നമുക്കിവിടെ നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർക്ക്, സുറിയാനി കത്തോലിക്കരായവർക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിക്കുവാൻ, അങ്ങനെ സമൂഹത്തിലെ ഉന്നതിയിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. ഒരു നാട്ടുമെത്രാനെ ലഭിച്ച ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഒരുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ അപേക്ഷയാണ്. പിതാവ് മാത്രമല്ല, ഇവിടുന്ന് നിരവധി അപേക്ഷകൾ പോകുന്നുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പൂർവികർ എത്രത്തോളം സമൂഹത്തിൽ നമ്മുടെ സമുദായ അംഗങ്ങൾ വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതിനുള്ള ഒരു മികച്ച ഉദാഹരണമാണ് ഇത്തരത്തിലുള്ള ചരിത്ര രേഖകൾ. അപ്പൊ അങ്ങനെ നമ്മളൊരു നാട്ടുമെത്രാനെ പ്രതീക്ഷിച്ചിരിക്കുന്നു. ഒരു വലിയ അടിമത്തത്തിൽ നിന്നും അല്ലെങ്കിൽ വലിയൊരു ഒറ്റപ്പെടലിൽ നിന്നൊക്കെ സഭയിലെ അംഗങ്ങൾ സുറിയാനി കത്തോലിക്കർ ഒരു മോചനം ആഗ്രഹിക്കുന്ന കാലത്താണ് ലവീഞ്ഞു പിതാവ് ഇന്ത്യയിലേക്ക് വരുന്നത്. പിതാവ് ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഒരു നാട്ടുമെത്രാനെ ലഭിക്കാനുള്ള വിഷമം ഇവിടുത്തെ സുറിയാനി കത്തോലിക്കർക്ക് ഉണ്ടായിരുന്നെങ്കിൽ കൂടെ സന്തോഷത്തോടുകൂടെ നമ്മൾ പിതാവിനെ സ്വീകരിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മാർച്ച് മാസത്തിലാണ് ലവീഞ്ഞു പിതാവ് ഇന്ത്യയിലേക്ക് യാത്ര തിരിക്കുന്നത്. അദ്ദേഹം ആദ്യം എത്തിച്ചേരുന്നത് തൃശ്ശിനാപ്പള്ളിയിലാണ്. തൃശ്ശിനാപ്പള്ളിയിൽ അവിടെ ജെസ്യൂട്ട് ഈശോസഭാംഗങ്ങളുടെ സെമിനാ ആശ്രമമുണ്ട്. അവിടെ അദ്ദേഹം താമസിക്കുന്നു. അപ്പൊ പിതാവിന്റെ മനസ്സിൽ തീർച്ചയായിട്ടും ഉണ്ട് ഇവിടുത്തെ സമൂഹം ഈ ഉന്നത വിദ്യാഭ്യാസമൊക്കെ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു വളർച്ചയൊക്കെ ആഗ്രഹിക്കുന്ന സമൂഹമാണെന്നുള്ള ചിന്തയുണ്ട്. അപ്പൊ പിതാവ് എന്ന് ചെയ്തത് ആദ്യം അവിടെ ഉണ്ടായിരുന്ന, നമുക്കറിയാം, വളരെ പ്രശസ്തമായ സെയിന്റ് ജോസഫ് കോളേജ്, തൃശ്ശിനാപ്പള്ളിയിലെ സെയിന്റ് ജോസഫ് കോളേജ് സന്ദർശിക്കുകയും അതിന്റെ അധികാരികളോട് എങ്ങനെയാണ് ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം ഭാരതത്തിൽ നടത്തിക്കൊണ്ട് പോകണമെന്നൊക്കെ മനസ്സിലാക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷമാണ് പിതാവ് ഇങ്ങോട്ട് നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്. പിതാവിന്റെ ഈ വരവിനെ കുറിച്ച് കാർലോ തിരുമേനി തന്റെ പുസ്തകത്തിൽ വളരെ മനോഹരമായിട്ട് അത് വിശേഷിപ്പിക്കുന്നുണ്ട്. ഒരു രാജകീയ സ്വീകരണം എന്നൊക്കെ പറയുമല്ലോ, നമ്മൾ ഏറ്റവും രാജകീയമായിട്ട് പിതാവിനെ സ്വീകരിച്ചുകൊണ്ട് വരികയാണ്. അതറിയാം, ചങ്ങനാശ്ശേരി ഈ വികാരിയത്തിന്റെ കീഴിൽ തന്നെയായിരുന്നു എറണാകുളം. എറണാകുളത്ത് ആദ്യം പിതാവിനെ സ്വീകരിക്കുന്നു. അവിടെ നിന്നും ഈ ജലമാർഗമാണ് മാന്നാനത്തേക്ക്. അന്നത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ക്രിസ്ത്യൻ പോയിന്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മാന്നാനം ആശ്രമവും അതിന് ചുറ്റുമുള്ള സംവിധാനങ്ങളുമായിരുന്നു. മാന്നാനത്തേക്കാണ് പിതാവ് വരുന്നത്. അപ്പോൾ ഈ എല്ലാ ഇരുകരയിലും ജനങ്ങളത് സ്വീകരിക്കുന്നു. വളരെ ആഘോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി ചങ്ങനാശ്ശേരി വികാരിയത്തിന്, അന്നത്തെ കോട്ടയം വികാരിയത്തിന്റെ തലവനെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് മാന്നാനത്ത് കൊണ്ടുവരികയും മാന്നാനത്ത് കൊണ്ടുവന്നു കഴിയുമ്പോൾ പിതാവ് വലിയ സ്വീകരണത്തിന് ശേഷമുള്ള മറുപടി പ്രസംഗത്തിൽ പിതാവ് പറയുന്നുണ്ട്, നിങ്ങൾ ഇനി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, തീർച്ചയായിട്ടും നിങ്ങളുടെ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ആത്മീയമായ വളർച്ചയ്ക്കൊക്കെ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റവും ആത്മാർത്ഥമായിട്ട് ചെയ്തു തരുമെന്നുള്ള ഉറപ്പ് പിതാവിനോട് ലഭിക്കുന്നു. അങ്ങനെ ചങ്ങനാശ്ശേരിയുടെ ആദ്യ, അല്ലെ ചങ്ങനാശ്ശേരി അല്ലെങ്കിൽ അന്നത്തെ കോട്ടയം വികാരിയത്തിൽ, പിന്നെ അത് ചങ്ങനാശ്ശേരി വികാരിയത്തായിട്ട് മാറുന്നു. കോട്ടയം വികാരിയത്തിന്റെ ആദ്യ മെത്രാൻ ഈ നാട്ടിലേക്ക് വരുമ്പോഴത്തേക്കിനും സമുചിതമായ സ്വീകരണം കൊടുത്തുകൊണ്ടാണ് നമ്മുടെ പൂർവികർ അദ്ദേഹത്തെ സ്വീകരിച്ചത്. ലവീഞ്ഞു പിതാവ് ഭാരതത്തിൽ വരുമ്പോൾ നമ്മുടെ കേരളത്തിൽ ചങ്ങനാശ്ശേരി ഉൾപ്പെടെയുള്ള കോട്ടയം വികാരിയത്തില് അന്നുണ്ടായിരുന്ന ആകെ വിശ്വാസികൾ ഒരു ലക്ഷത്തി ഏഴായിരത്തി അറുപത്തിയാറ് പേരാണെന്നാണ് പിതാവ് അന്ന് റോമിലേക്ക് അയച്ച കത്തുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ ഇരുന്നൂറ്റി എഴുപതിലധികം വൈദികർ ഇവിടെ ഉണ്ടായിരുന്നു. നൂറ്റി അൻപതിനു മുകളിൽ നമ്മുടെ കപ്പേള പള്ളികൾക്ക് ഉൾപ്പെടെയുള്ള കുരിശുപള്ളികൾക്ക് ഉൾപ്പെടെയുള്ള ദേവാലയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് രസകരമായ കാര്യം, അന്ന് കോട്ടയം വികാരിയത്തിന് വേണ്ടി നമ്മൾ കോട്ടയത്ത് ഒരു പ്രാദേശിക ഘടന പരിഗണിക്കുകയാണെങ്കിൽ അവിടെ ഇരുപതിൽ താഴെ ക്രൈസ്തവ കത്തോലിക്ക കുടുംബങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇരുപതിൽ താഴെ കത്തോലിക്ക കുടുംബങ്ങൾ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പിതാവ് അവിടെ കുറച്ച് പ്രായോഗിക ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടിയൊക്കെ വന്നു. പക്ഷെ ആ സമയത്ത് പിതാവ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ഡിസംബർ മാസത്തിൽ ചങ്ങനാശ്ശേരിയിൽ വെച്ച് ചങ്ങനാശ്ശേരി സൂനഹദോസ് സംഘടിപ്പിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യം, പിതാവ് ചുമതലയേറ്റ ആ വർഷം തന്നെ ചങ്ങനാശ്ശേരിയിൽ വെച്ച് വലിയ ഒരു സൂനഹദോസ്, അതിൽ നമ്മുടെ ഇടവ വികാരിയച്ഛന്മാർ, അതുപോലെ തന്നെ ആശ്രമങ്ങളുടെ തലവന്മാർ, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാവരും ഒരുമിച്ച് കൂട്ടി ചങ്ങനാശ്ശേരി അതിരൂപതയുടെ പിന്നീടുള്ള ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായിട്ടുള്ള ഒരു ഇടപെടലായിട്ട് ആദ്യത്തെ ചങ്ങനാശ്ശേരി സൂനഹദോസ് ചങ്ങനാശ്ശേരിയിൽ വെച്ച് നടക്കുകയാണ്. ഈ ചങ്ങനാശ്ശേരി സൂനഹദോസിലെ വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ, അത് ഇന്നും കാലിക പ്രസക്തിയുള്ള ചില തീരുമാനങ്ങൾ നമ്മുടെ പൂർവികർ അന്നേ എടുത്തിരുന്നു. അതിൽ ഒന്നാമത്തെ കാര്യം, ജൂലൈ മൂന്ന് ദുക്റാന തിരുനാൾ, നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ഏറ്റവും സമുചിതമായി കൊണ്ടാടണമെന്ന് ഈ സൂനഹദോസ് ഇനിയും തുടരണം, നിലവിൽ അങ്ങനെയായിരുന്നു തുടരണമെന്നുകൊണ്ട് കൃത്യമായിട്ടുള്ള നിർദ്ദേശം തരുന്നു. അതുപോലെ മൂന്ന് നോമ്പാചരണം, നമ്മുടെ സഭയിൽ നമ്മൾ ചിലപ്പോഴെങ്കിലും ഒക്കെ മറന്നു പോകുന്ന നോമ്പാചരണങ്ങൾ ഒന്നായിട്ട് ഇന്ന് മൂന്ന് നോമ്പ് മാറുന്നുണ്ടെങ്കിൽ അന്നേ കൃത്യമായിട്ട് പറഞ്ഞു മൂന്ന് നോമ്പാചരണം കൃത്യമായിട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഈ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വിവാഹപ്രായം അത് നിജപ്പെടുത്തി ബാലവിവാഹം അല്ലെങ്കിൽ ശൈശവിവാഹങ്ങളൊക്കെ തന്നെ പൂർണ്ണമായിട്ടും നിരോധിച്ചുകൊണ്ട് ഇത് കൃത്യമായിട്ട് നിജപ്പെടുത്തുന്ന ഒരു തീരുമാനമുണ്ടാകുന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ഇടവകളിലെ പല തർക്ക തർക്കങ്ങളൊക്കെ പരിഹരിക്കാൻ, പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി എല്ലാ ഇടവകളിലും ഈ ആറ് വൈദികരും ആറ് അമ്പീലികളും ഒക്കെ ചേർന്നുള്ള അത് നറുക്കെടുത്ത് വേണം ഇവരെ തിരഞ്ഞെടുക്കാൻ. അങ്ങനെയുള്ള സമൂഹത്തെ ഒരു ഗ്രൂപ്പിനെ എടുത്ത് അവർ ഇടവക പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നു. ഇനി ഇത് കൂടാതെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളും കൂടെ ഇന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ സമൂഹത്തിൽ വളരെ പ്രസക്തമായ രണ്ട് തീരുമാനങ്ങളും കൂടെ അന്നേ നമ്മുടെ പൂർവികരെടുത്ത് വെച്ചു. ഒന്ന്, ഈ വിവാഹത്തിന് വേണ്ടി നടത്തുന്ന അമിതമായ ധൂർത്ത് എന്ന് പറയുന്നുണ്ട്. ഈ നമ്മൾ ഈ ആഭരണങ്ങളൊക്കെ കടം മേടിച്ച് ധരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ആർഭാടം പ്രകടിപ്പിക്കുക, അമിതമായ ചിലവ് നടത്തുക, ഇതൊക്കെ തന്നെ പൂർണ്ണമായും നിരോധിക്കപ്പെടേണ്ടതാണെന്ന് അന്നേ നമ്മുടെ പൂർവികർ കൃത്യമായിട്ട് ചങ്ങനാശ്ശേരി സൂനഹദോസിൽ തന്നെ ആദ്യത്തെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ നടന്ന ചങ്ങനാശ്ശേരി സൂനഹദോസിൽ പറയുകയുണ്ടായി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ക്രൈസ്തവ ധാർമ്മികതയ്ക്ക് ചേരാത്ത ചില നാടകങ്ങളൊക്കെ തന്നെ ആ സമയത്ത് നമ്മുടെ ഇടവകളൊക്കെ തന്നെ നടത്തുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായും നിരോധിച്ചുകൊണ്ട് ഒരു തീരുമാനമുണ്ടായി. ഇന്ന് നമ്മുടെ ധാർമ്മികതയെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള കലാരൂപങ്ങളിലേക്ക് പുറകെ ഒരു ചിന്തയും ഇല്ലാതെ നമ്മൾ ഓടുമ്പോൾ, നമ്മൾ അതിന് പുറകെ പോകുമ്പോൾ, നമ്മുടെ പൂർവികർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞു വെച്ച ഈ ഒരു കാര്യം, ക്രൈസ്തവ ധാർമ്മികതയ്ക്ക് ചേരാത്ത വിശ്വാസ രീതികൾക്കോ കലാരൂപങ്ങളുടെ പുറകെയോ നമ്മൾ പോകരുത് എന്നുള്ളത് ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് ഇന്നും നമ്മുടെ മുൻപിൽ അവശേഷിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളുണ്ടെങ്കിലും പാലാക്കുന്നേൽ വല്യച്ഛന്റെ നാളാഗമത്തിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ അനുസരിച്ചാണ് ഈ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതുകൂടാതെ സഭയുടെ മുന്നോട്ടുള്ള യാത്രയുമായി ബന്ധപ്പെട്ട് നിരവധി തീരുമാനങ്ങൾ ചങ്ങനാശ്ശേരി സൂനഹദോസിലുണ്ടായി. അങ്ങനെ കോട്ടയം വികാരിയത്തിന്റെ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൂട്ടായ്മയായിട്ട് ചങ്ങനാശ്ശേരി സൂനഹദോസ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ നടന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പിതാവിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഇനി പങ്കുവയ്ക്കാനുള്ളത്. കോട്ടയം വികാരിയത്തിന്റെ തലസ്ഥാനം കോട്ടയത്ത് നിന്നും അത് ചങ്ങനാശ്ശേരിയിലേക്ക് ഔദ്യോഗികമായി മാറുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ്. ഇന്ന് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആസ്ഥാനം ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഇരുമ്പനത്ത് കുന്നെന്നാണ് അന്ന് അറിയപ്പെട്ടിരുന്നത്. അന്ന് ചങ്ങനാശ്ശേരി ചരിത്രരേഖകൾ പറയുന്ന ചങ്ങനാശ്ശേരി പള്ളിയിലെ ബഹുമാനപ്പെട്ട കുര്യാക്കോസ് കണ്ണങ്കരി അച്ഛൻ ഈ സ്ഥലം പള്ളിവകയായി മേടിച്ച് പതിപ്പിച്ചെടുത്ത് അത് രൂപതയ്ക്ക് ആസ്ഥാനം പണിയാൻ വേണ്ടി നൽകിയെന്നാണ് പറയുന്നത്. ആ സ്ഥലത്തേക്ക് ചങ്ങനാശ്ശേരിയുടെ അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മുടെ ആസ്ഥാനം മാറുകയാണ്. ഒരു പ്രധാനപ്പെട്ട കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഇരുപത് കുടുംബങ്ങൾ മാത്രമേ, സാധാരണക്കാരെ ഇരുപത് കുടുംബങ്ങൾ മാത്രമുള്ള കോട്ടയത്ത്, കത്തോലിക്ക കുടുംബങ്ങളുള്ള കോട്ടയത്ത് ഒരു കത്തോലിക്ക സമൂഹത്തിന്റെ ഒരു രൂപത അല്ലെങ്കിൽ അത് രൂപത സംവിധാനം വളർത്തിക്കൊണ്ട് വരുവാൻ നിരവധി ബുദ്ധിമുട്ടുകൾ അന്ന് നേരിടേണ്ടി വന്നു. നമ്മുടെ സഭയ്ക്കും നമ്മുടെ ചരിത്രത്തിലേക്ക് ചിന്തിക്കുമ്പോൾ വേദന ഉണ്ടാകുന്ന അനുഭവങ്ങളൊന്നും ഉണ്ടായി. അതുകൊണ്ട് തന്നെ പിതാവ് ചങ്ങനാശ്ശേരിക്ക് മാറുകയും അതിനു മുമ്പ് ചരിത്രരേഖകൾ പറയുന്നത് പിതാവ് മറ്റു കോട്ടയത്ത് തന്നെ ഒരു സ്ഥലം നോക്കി വെച്ചു, കുറവിലങ്ങാട്, അങ്ങനെ പല സ്ഥലങ്ങളിൽ പോയെങ്കിലും ലവീഞ്ഞു പിതാവിന് മനസ്സുകൊണ്ട് ഇണങ്ങിയത് ഏറെ കത്തോലിക്കർ ഒരുമിച്ച് താമസിക്കുന്ന ഏറെ പാരമ്പര്യമുള്ള ചങ്ങനാശ്ശേരിയിലേക്ക് വരുന്നത് കൂടുതൽ സന്തോഷമായിട്ട് തോന്നുകയും അങ്ങനെ അദ്ദേഹം ചങ്ങനാശ്ശേരിയിലേക്ക് വരികയുമാണ് ചെയ്തത്. അങ്ങനെ ചങ്ങനാശ്ശേരി വികാരിയത്ത് ചങ്ങനാശ്ശേരി മറ്റൊരു കാരണം ആ അതിന് കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ് ചങ്ങനാശ്ശേരി പള്ളി, ഇന്നത്തെ കത്തീഡ്രൽ ദേവാലയം പണിതുയർത്തിയത്. അത്ര വലിയ മനോഹരമായ ഒരു ദേവാലയം അത് തന്റെ കത്തീഡ്രൽ ദേവാലയമായി മാറ്റുന്നതിനും പിതാവിന് താല്പര്യമുണ്ടായിരുന്നു. അക്കാരണങ്ങൾ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ചങ്ങനാശ്ശേരിയിലേക്ക് ചങ്ങനാശ്ശേരി വികാരിയത്തിന്റെ തലസ്ഥാനം വരികയും അത് ചങ്ങനാശ്ശേരി അദ്ദേഹം തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു.
ചങ്ങനാശ്ശേരിയിലേക്ക് തലസ്ഥാനം മാറ്റി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഇതുവരെയുള്ള കാര്യങ്ങൾ പിതാവിന്റെ ആ ഒരു കാലഘട്ടത്തിൽ ചുറ്റുമുണ്ടായ മാറ്റങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇനി പിതാവ് എത്രത്തോളം അന്നത്തെ വിശ്വാസ സാമൂഹിക ജീവിതങ്ങളിൽ ഇടപെട്ടു എന്ന് നമുക്ക് ചിന്തിക്കാം. അതിൽ ഒന്നാമത്തെ കാര്യമാണ്, ചങ്ങനാശ്ശേരിയിൽ അദ്ദേഹം ചുമതലയേറ്റതിന് ശേഷം നമ്മുടെ അതിരൂപതയിൽ, ഇന്നത്തെ നമ്മുടെ അതിരൂപതയിൽ നിരവധി സന്യാസ മഠങ്ങൾ ആരംഭിക്കുക, അന്നത്തെ ചങ്ങനാശ്ശേരി വികാരിയത്തിൽ സന്യാസ മഠങ്ങൾ ആരംഭിക്കുക അദ്ദേഹം ശ്രമങ്ങൾ നടത്തി. യഥാർത്ഥത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ തന്നെ ലൂയിസ് പഴയപറമ്പിൽ അച്ഛനെ ഇദ്ദേഹം ഈ കന്യകാലയങ്ങളുടെ ഡയറക്ടറായിട്ട് ചുമതല ഏൽപ്പിച്ചു. പക്ഷെ രസകരമായ കാര്യം, അന്ന് ഒരു മഠം പോലും ചങ്ങനാശ്ശേരിയിലല്ല നമ്മുടെ ഈ ഭാഗത്തൊന്നും ഇല്ലായിരുന്നു. അന്ന് കേരളത്തിൽ ആകപ്പാടെ ഒരു മഠം എന്ന് പറയുന്നത് കൂനമ്മാവിലായിരുന്നു. അപ്പോൾ കൂനമ്മാവ് പക്ഷെ അന്ന് തൃശ്ശൂർ വികാരിയത്തിന്റെ ഭാഗമായിരുന്നു. പക്ഷെ അദ്ദേഹം ചങ്ങനാശ്ശേരിയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വികാരിയത്തിൽ മഠങ്ങൾ സ്ഥാപിക്കുന്ന വലിയ ലക്ഷ്യത്തോടു കൂടെ അദ്ദേഹം അവിടെ നിന്ന് changanacherry വികാരിയത്തിന്റെ ഭാഗമായിട്ടുള്ള സന്യാസിമാരെ കൊണ്ടുവരികയും ആദ്യം മുത്തോലിയിൽ അന്നത്തെ അവിടുത്തെ ആശ്രമത്തിലെ സന്യാസിമാരെ താമസിക്കാനുള്ള സംവിധാനം ഒരുക്കുകയും അവിടെ നമ്മുടെ സിസ്റ്റേഴ്സ് ആദ്യത്തെ മഠം ശരിക്കും changanacherry വികാരിയത്തിന് മുത്തോലിയിലാണ് ആരംഭിക്കുന്നത്. അതിനുശേഷം വൈക്കം, ആലപ്പുഴ, changanacherry എന്നിവിടങ്ങളിലൊക്കെ തന്നെ കർമ്മലീത്ത മഠങ്ങൾ അദ്ദേഹം ആരംഭിക്കുകയുണ്ടായി. കർമ്മലീത്ത മഠങ്ങൾ ചങ്ങനാശ്ശേരിയിൽ കൂടാതെ ചങ്ങനാശ്ശേരി മറ്റൊരു മഠം അദ്ദേഹം ആരംഭിച്ചു. അത് ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സന്യാസ സമൂഹത്തിന്റെ മഠം. ഇന്നത്തെ നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയാം, നമ്മുടെ സെയിന്റ് ആൻസ് സ്കൂളൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു മഠം അദ്ദേഹം സ്ഥാപിച്ചു. അത് എഫ് സി സി കോൺഗ്രിഗേഷന്റെ കീഴിലായിരുന്നു. അതുപോലെ തന്നെ ആദ്യത്തെ നമ്മുടെ ഇവിടുത്തെ ആദ്യത്തെ ഒരു അനാഥാലയം, പെൺകുട്ടികൾക്ക് വേണ്ടി അവരെ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള ഒരു സ്ഥാപനവും അദ്ദേഹം അന്ന് അതിനോട് ചേർന്ന് നടത്തി. ഇന്നും നമുക്കറിയാം, നമ്മുടെ ഈ സെയിന്റ് ആൻസ് സ്കൂളിനോട് തന്നെ ചേർന്ന് ഈ പറഞ്ഞ പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ആ ഒരു സ്ഥാപനം, അതുപോലെ തന്നെ അവിടെ ആതുര സേവനം നൽകുന്ന മറ്റൊരു ഓർഫനേജും ഒക്കെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനൊക്കെ തന്നെ തുടക്കം കുറിച്ചത് ലവീഞ്ഞു പിതാവ്. അതിനൊപ്പം തന്നെ എന്തുകൊണ്ട് ഈ മഠങ്ങളെ കുറിച്ച് എടുത്തു പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അക്കാലത്ത് ഈ മഠങ്ങളോട് ചേർന്നുകൊണ്ട് തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി ആരംഭിച്ചു. നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഈ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് കാലഘട്ടം എന്നൊക്കെ പറയുന്നത് നമ്മുടെ പെൺകുട്ടികളെ പള്ളിക്കൂടത്തിൽ പോയിട്ട് പഠിപ്പുര പോലെ പഠിപ്പുര വരെ പോലും വിടാൻ നമ്മൾ തയ്യാറാകാതിരുന്ന ഒരു സാമൂഹിക പശ്ചാത്തലം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ആ സമയത്താണ് ഒരു ക്രൈസ്തവ ബിഷപ്പ്, ഒരു കത്തോലിക്ക ബിഷപ്പ് ഇവിടെ വന്നിട്ട് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുക. ചങ്ങനാശ്ശേരിയിലെ നമുക്ക് വിദ്യാലയങ്ങളെ കുറിച്ചറിയാം, ആലപ്പുഴയിൽ, അതുപോലെ തന്നെ മുത്തോലി, അങ്ങനെ പല സ്ഥലങ്ങളിൽ അദ്ദേഹം പെൺകുട്ടികൾക്ക് വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തി. അതുപോലെ അദ്ദേഹം സ്ഥാപിച്ച മഠങ്ങളോടൊക്കെ തന്നെ ചേർന്ന് നിർബന്ധമായിട്ടും പെൺകുട്ടികളുടെ പരിശീലനത്തിന് വേണ്ടിയും നിരവധി സ്ഥാപനങ്ങൾ അദ്ദേഹം, തൊഴിൽ പരിശീലന സ്ഥാപനങ്ങൾ അദ്ദേഹം ആരംഭിക്കുകയും ചെയ്തു. ലവീഞ്ഞു പിതാവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ചങ്ങനാശ്ശേരിയുടെ എന്നുള്ളതല്ല, നമ്മുടെ നാടിന്റെ തന്നെ സാമൂഹ്യ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടൽ എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഫെബ്രുവരി അദ്ദേഹം സ്ഥാപിച്ച ചങ്ങനാശ്ശേരി എസ് ബി സ്കൂളാണ്. സമീപഭാവിയിൽ തന്നെ ഒരു കലാലയം, ഒരു കോളേജായി ഉയർത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയോടുകൂടെ എസ് ബി സ്കൂള് ലവീഞ്ഞു പിതാവ് അന്ന് ആരംഭിക്കുകയാണ് ചെയ്തത്.
തീർച്ചയായിട്ടും നമ്മൾ വളരെ അഭിമാനത്തോടു കൂടെ ലോകത്തിന് മുമ്പിൽ ഉയർത്തിക്കാട്ടുന്ന ഒരു സ്ഥാപനമാണ് സെയിന്റ് ബെർക്കുമാൻസ് ഹൈസ്കൂളും ഹയർ സെക്കൻഡറി സ്കൂളും കോളേജും ഒക്കെ തന്നെ. ഇതിന്റെ ആരംഭകൻ എന്ന് പറയുന്നത് അഭിവന്ദ്യ ചാൾസ് ലവീഞ്ഞു പിതാവ്. കാരണം അക്കാലത്താണ് ഈശോ സഭയിലെ ഒരു യുവ വൈദികനായിരുന്ന, യുവ വിശുദ്ധനായിരുന്ന ബെർക്കുമാൻസ് പുണ്യാളച്ചനെ സഭ ഔദ്യോഗികമായി വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തിന്റെ പേരിൽ എസ് ബി സ്കൂൾ ആരംഭിക്കുന്നു. കൂടാതെ ബ്രഹ്മമംഗലത്ത് നമ്മുടെ ക്നാനായ സമൂഹത്തിൽപ്പെട്ട വിശ്വാസ സമൂഹത്തിന് വേണ്ടി അവർക്ക് വേണ്ടി മറ്റൊരു വിദ്യാലയമൊക്കെ അദ്ദേഹം തുടങ്ങുന്നുണ്ട്. ശ- ശ- ശരിക്കും നമ്മുടെ ലവീഞ്ഞു പിതാവ് ഭാരതത്തിലേക്ക് വരുമ്പോഴൊക്കെ തന്നെ നമ്മുടെ സുറിയാനി സമൂഹം ഏറെ ആഗ്രഹിച്ച ഒന്നായിരുന്നു ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് കത്തോലിക്ക സ്ഥാപനങ്ങൾ ഉണ്ടാവുകയും അവിടെ നമ്മുടെ കുട്ടികൾ പഠിക്കുകയും എല്ലാ മതത്തിലും പെട്ട വിശ്വാസികളെ പഠിപ്പിച്ച് സമൂഹത്തിന് മുഴുവൻ ഒരു വളർച്ച ഉണ്ടാകുക എന്ന് പറയുന്ന വലിയൊരു ലക്ഷ്യം കൃത്യമായി നിറവേറ്റപ്പെട്ടത് ഈ എസ് ബി ഹൈസ്കൂളിന്റെ സ്ഥാപനത്തോടു കൂടിയാണെന്ന് പറയാം. തീർച്ചയായിട്ടും ലവീഞ്ഞു പിതാവുമായിട്ട് ഏറ്റവും കൂടുതൽ ചേർത്ത് പറയേണ്ട ഒരു പേര് തന്നെയാണ് എസ് ബി ഹൈസ്കൂൾ. അദ്ദേഹത്തിന് വലിയ സ്വപ്നമായിരുന്നു എസ് ബി കോളേജ്. പക്ഷെ അത് യാഥാർത്ഥ്യമാകുവാൻ പിന്നെയും കുറെ നാളുകൾ കൂടി, കുറെ വർഷങ്ങൾ കൂടി വേണ്ടി വന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ചാൾസ് ലവീഞ്ഞു പിതാവ് ഭൗതികമായ കാര്യങ്ങൾ മാത്രമല്ല, അതിനേക്കാൾ പ്രാധാന്യത്തോടെ ആത്മീയ കാര്യങ്ങളിലും അദ്ദേഹം ശ്രദ്ധ പുലർത്തിയിരുന്നു. നമ്മുടെ വിശ്വാസ പരിശീലന മേഖലയിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ എടുത്തു പറയേണ്ടതാണ്. ലവീഞ്ഞു പിതാവ് അക്കാലങ്ങളിൽ ഇറക്കിയ ഇടയലേഖനങ്ങളിലൊക്കെ തന്നെ കൃത്യമായ നിർദ്ദേശം, വിശ്വാസ പരിശീലനം നമ്മൾ ഏറ്റവും ആത്മാർത്ഥമായി കൊണ്ടുപോകണം എന്ന ലക്ഷ്യത്തോടു കൂടി അദ്ദേഹം നൽകിയിരുന്നു. അന്നത്തെ കാലത്തൊക്കെ ശരിക്കും പള്ളിയിൽ ബഹുമാനപ്പെട്ട വൈദികരുടെ ഒരു പ്രസംഗം, അല്ലെങ്കിൽ അതിനുശേഷം ഈ ആശാൻ പള്ളിക്കൂടങ്ങളിലൊക്കെ തന്നെ ഏഹ്, നൽകുന്ന ചെറിയ ചില മതബോധനം എന്നതിനപ്പുറം ഏഹ്, വിശ്വാസ പരിശീലനത്തിനും മതബോധനത്തിനും വലിയ സാധ്യതകളൊന്നുമില്ലായിരുന്നു. പിതാവ് അതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ അന്വേഷിക്കുകയും നിർബന്ധമായും നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ കൂടെ ഈ പറഞ്ഞ വിശ്വാസ പരിശീലനം, അതുപോലെ തന്നെ ഇതിന് ഒരു പരീക്ഷ പോലെയൊക്കെ നടത്തണം എന്നൊരു കൃത്യമായ നിർദ്ദേശം പിതാവ് നൽകി. മാത്രമല്ല, വളരെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, വിശ്വാസ പരിശീലനം ഇടവകയിലെ ആത്മീയ നേതാക്കന്മാരുടെയും അതുപോലെ തന്നെ കുട്ടികളുടെ മാതാപിതാക്കളുടെയും ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണെന്നും മാതാപിതാക്കൾ ഇതിൽ വീഴ്ച വരുത്തിയാൽ അത് ചാവുദോഷത്തിന് തുല്യമാണെന്നും ഒക്കെ കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകാൻ ലവീഞ്ഞു പിതാവ് ശ്രദ്ധിച്ചു. അത് പിതാവിന്റെ ഈ പറഞ്ഞ ഒരു വലിയ ദീർഘവീക്ഷണമാണെന്നുള്ളതും വിശ്വാസ പരിശീലനത്തോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹമാണെന്നും ഒക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ഇതിന്റെ കൂടെ തന്നെ പറയുന്ന മറ്റൊരു കാര്യം, അന്ന് സമൂഹത്തിൽ വിവിധ തരത്തിൽ ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും ഒക്കെ പേരിൽ വേർതിരിക്കപ്പെട്ടിരുന്ന സമൂഹങ്ങളെയൊക്കെ തന്നെ ചേർത്ത് നിർത്തുവാനും അവരെയൊക്കെ തന്നെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് കത്തോലിക്ക വിശ്വാസത്തിൽ അവരെ വളർത്തുവാനും ഒക്കെ തന്നെ പിതാവ് ഏറെ ശ്രമങ്ങൾ നടത്തിയിരുന്നു അക്കാലങ്ങളിൽ. ഏഹ് ചരിത്ര രേഖകൾ തന്നെ പറയുന്നുണ്ട്, പിതാവ് മാന്നാനത്തൊക്കെ ചെന്നപ്പോഴത്തേക്കിനും ഇരുന്നൂറിലധികം ആളുകളെയും അല്ലെങ്കിൽ കുടുംബങ്ങളെയും ഒക്കെ തന്നെ മാമോസ് നൽകുകയും അതുപോലെ തന്നെ ഏഹ് നമ്മുടെ വികാരിയത്തിന്റെ എല്ലാ മേഖലകളിലും ഇത്തരത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവരെ ചേർത്ത് നിർത്തി വിശ്വാസത്തിന്റെ ഒരു കത്തോലിക്ക വിശ്വാസത്തിന്റെ നന്മയിലേക്ക് ഏറെ സ്നേഹത്തോടെ കൈപിടിച്ച് ഉയർത്തുകയും ചെയ്തതിന്റെയും ഒക്കെ നിരവധി ഉദാഹരണങ്ങളും അന്നത്തെ ചരിത്ര രേഖകൾ നമ്മുടെ മുൻപിൽ വെക്കുന്നുണ്ട്.
പുനരൈക്യ ശ്രമങ്ങൾ തീർച്ചയായിട്ടും അക്കാലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം കത്തോലിക്ക വിശ്വാസത്തിൽ നിന്നും അകന്നുപോയ അകത്തോലിക്കരുടെയൊക്കെ തന്നെ ഒരു തിരിച്ചുവരവ് പിതാവ് ഏറെ ആഗ്രഹിച്ചിരുന്നു. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചിരുന്നല്ലോ, പിതാവിന്റെ മാതാവ് തന്നെ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസത്തിൽ നിന്നും കത്തോലിക്ക വിശ്വാസത്തിലേക്ക് പുനരയിക്കപ്പെട്ട ആൾ. ഇത് തീർച്ചയായിട്ടും പിതാവിന്റെ മനസ്സിൽ ഉണ്ടായിരുന്നിരിക്കാം. അക്കാലത്ത് നിധിരിക്കൽ മാണിക്കത്തനാരുമായിട്ടൊക്കെ ചേർന്ന് ഇത് അത്തരം ശ്രമങ്ങൾക്കൊക്കെ തന്നെ പിതാവിനെ പിന്തുണ കൊടുത്തു. പിതാവിന്റെ ഈ ഒരു ആത്മാർത്ഥത മനസ്സിലാക്കാനുള്ള കാരണം, പിതാവിന്റെ അവസാനത്തെ വിദേശ യാത്രയിൽ പിതാവിന്റെ സെക്രട്ടറി ആയിരുന്ന ലൂയിസ് പഴയപറമ്പിൽ അച്ഛൻ അച്ഛൻ ലൂർദ് ലൂർദ് മാതാവിന്റെ പള്ളിയിൽ ലൂർദ് സന്ദർശിക്കാൻ വേണ്ടി പോകുന്നെന്ന് പറഞ്ഞപ്പോൾ പിതാവ് പറഞ്ഞത് നമ്മുടെ നാട്ടിലെ ഈ അകത്തോലിക്കരുടെ ഒരു പുനരൈക്യത്തിന് വേണ്ടി പ്രത്യേകം നിയോഗം വെച്ച് അവിടെ പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ ഏറെ പുനരൈക്യ ശ്രമങ്ങളെ പിന്തുണയ്ക്കുകയും അതുപോലെ തന്നെ ഈ പറഞ്ഞ പുനരൈക്യപ്പെട്ട് നമ്മുടെ സഭയിലേക്ക് വന്ന വൈദികരെയും അല്ലെങ്കിൽ ശമാശന്മാരെയും വിശ്വാസികളെയും ഒക്കെ തന്നെ പ്രത്യേക പരിഗണന കൊടുത്ത് ചേർത്ത് നിർത്തുവാനും പിതാവ് ശ്രമിച്ചു. ഒരുപക്ഷെ പിന്നീട് കുര്യാളശ്ശേരി പിതാവിനെയും വാളാശ്ശേരി പിതാവിനെയൊക്കെ കാലത്ത് നടന്ന പുനരൈക്യ ശ്രമങ്ങളുടെ ഒരു ആരംഭം, അതിന് വിത്ത് പാകിയത് തീർച്ചയായിട്ടും ലവീഞ്ഞു പിതാവിന്റെ കാലത്താണെന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സെപ്റ്റംബർ മുപ്പതാം തീയതി പിതാവ് സഭയിലെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും അതിന്റെയൊക്കെ പൂർത്തീകരണത്തിനും പിന്നെ അദ്ദേഹം നേരിട്ടിരുന്ന കുറേയധികം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതിനൊക്കെ ഒരു പരിഹാരം കാണുവാനൊക്കെ ആയിട്ട് സ്വന്തം നാട്ടിലേക്ക് മടങ്ങി പോവുകയാണ് പിതാവ്. അതിനുശേഷം പക്ഷേ ഇന്ത്യയിലേക്കാണ് അദ്ദേഹം തിരിച്ചു വന്നത്. അദ്ദേഹത്തിന് ശ്രീലങ്കയിലുള്ള ട്രിങ്കോമാലി രൂപതയുടെ ചുമതലയാണ് മാർപ്പാപ്പ നൽകിയത്. അദ്ദേഹം പിന്നെ അവിടെ പോവുകയും അതിനുശേഷം അദ്ദേഹം അവിടെ വെച്ച് ഈ പറഞ്ഞ പോലെ ഒത്തിരി വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുകയും ട്രിങ്കോമാലി രൂപതയിൽ ആൾക്കാരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാനും വിദ്യാഭ്യാസം നൽകി ഉയർത്തുവാനും ഒക്കെ തന്നെ ഏറെ ശ്രമങ്ങൾ അദ്ദേഹം നടത്തുകയുണ്ടായി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ അദ്ദേഹം ഈ പറഞ്ഞതുപോലെ സ്വന്തം നാട്ടിലേക്ക് തിരികെ മടങ്ങുകയും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കാരണമാണ് അവിടെ വെച്ച് ജൂലൈ മാസത്തിൽ അദ്ദേഹം ദിവംഗതനാവുകയും ചെയ്തു. ലവീഞ്ഞു പിതാവ് ഭാരതത്തിലേക്ക് വന്നപ്പോൾ ഒരുപക്ഷെ നമ്മുടെ നാട് ആഗ്രഹിച്ചിരുന്ന, നമ്മുടെ ഇവിടുത്തെ വിശ്വാസ സമൂഹം ആഗ്രഹിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പിതാവിലൂടെ പ്രാവർത്തികമാക്കുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും അഭിമാനത്തോടെ നമുക്ക് ഓർക്കാവുന്ന ഒരു കാര്യമുണ്ട്. changanacherry അതിരൂപതയുടെ ഇന്ന് ലോകത്തിന് മുഴുവൻ അഭിമാനമായി മാറുന്ന വലിയ സംഭാവനകൾ നൽകുന്ന changanacherry അതിരൂപതയുടെ ആദ്യ കാലഘട്ടത്തെ ഏറ്റവും കൂടുതൽ പ്രയോജനപ്രദമായ രീതിയിലുള്ള വളർച്ചയ്ക്കുള്ള വിത്തുപാകുവാൻ, ആദ്യകാലത്തെ ഏറ്റവും മനോഹരമാക്കുവാൻ ലവീഞ്ഞു പിതാവിന് സാധിച്ചുവെന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാം. നമ്മുടെ ഈ അവർ സ്റ്റോറിയുടെ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമുക്ക് നന്ദിയോടെ പിതാവിനെ ഓർക്കാം. നമ്മളെ കൈപിടിച്ച് നടത്തിയ, നമ്മളെ മുന്നോട്ട് നയിക്കുവാൻ വേണ്ടി നമ്മുടെ രൂപതയുടെ ചരിത്രത്തിന്റെ ഭാഗമായി കടന്നു വന്ന, ഫ്രാൻസിൽ നിന്നും കേരളത്തിൽ വന്ന് നമുക്ക് വിശ്വാസത്തിന്റെ വലിയ ചൈതന്യം, വലിയ സാക്ഷ്യം നൽകിയ ലവീഞ്ഞു പിതാവിനെ നമുക്ക് നന്ദിയോടെ ഓർത്തുകൊണ്ട് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് അവസാനിപ്പിക്കാം.